അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ല, ചെറിയൊരു unboxingvideo ആയിട്ടാട്ടോ നമ്മൾ ഇന്ന് വന്നത്. അത് നമ്മൾ ഫ്ലിപ്കാർട്ട് നമ്മൾ ഓർഡർ ചെയ്ത ചെറിയൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ, സബ്സ്ക്രൈബ് ഫാമിലി അംഗമാവട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, കമൻറ്റ് ചെയ്യോ. ചെറിയ പൈസക്ക് അങ്ങ് ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഒരു കിടിലം unboxingvideo കേട്ടോ. സാധാ മൊബൈൽ കവർ മാത്രമല്ല, ഇതിനെക്കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. സൂപ്പർ അടിപൊളി കവർ തന്നെയാണ്. നമ്മൾ ഒരുപാട് എന്താ പറയുക വലിയ പൈസക്ക് ഫോണും വാങ്ങിയിട്ട് എന്താ പറയുക കവർ ചെറിയ പൈസ വാങ്ങുക, അതല്ലാണ്ട് ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോശമില്ലാത്ത അടിപൊളി എന്താ പറയുക പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നമുക്കതൊന്ന് അഴിച്ചു നോക്കട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ സൂപ്പർ തന്നെയാണ് കേട്ടോ. നമുക്കത് അയച്ച് കൂടുതലായിട്ട് നമുക്കത് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്താ പറയുക കിട്ടില്ല ഒരു കവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്നത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു മൊബൈൽ കവർ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അതെന്താണെന്ന്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് അഴിക്കട്ടോ. അപ്പം നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അയച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി അംഗമാവട്ടെ. അപ്പം ഇതൊരു അൺബോക്സിങ് ചാനലല്ല കേട്ടോ. ബാക്കിയെല്ലാ വീഡിയോസും മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്. അപ്പോൾ എല്ലാം മിക്സ്ഡ് ഉണ്ടാവും, മിമിക്രി ബ്ലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ജസ്റ്റ് നമ്മുടെ ഫാമിലിയിലൊന്ന് അംഗമാവട്ടോ. അപ്പോൾ ജസ്റ്റ് ചെയ്ത ചെറിയൊരു സ്പോഞ്ചും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രൊട്ടക്ഷൻ ഉള്ളൊരു മൊബൈൽ കവർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾക്കിതാ ഇതാണ് കേട്ടോ ആ ഒരു മൊബൈൽ കവർ. ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗം കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കിട്ടിലം ഒരു കവർ തന്നെയാണെന്ന് പറയാം. കാരണം വെച്ചാൽ നമ്മൾ വലിയ പൈസ ഫോണൊക്കെ വാങ്ങും, ഒരു ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ എല്ലാം ഫോൺ വാങ്ങിയിട്ട് ചെറിയ പൈസയുടെ കവർ വാങ്ങുന്നുണ്ടല്ലോ, അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതാ നോക്കി ഇതാണ്ട സ്ലൈഡർ ഉണ്ട് കേട്ടോ. ഇത് സംഭവം ഇതാ നമ്മുടെ ക്യാമറക്കൊന്നും കലയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്ലൈഡറും കൂടിയും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു മാഗ്നറ്റ് ഉണ്ട്. നമ്മളിത് ആ സംഭവം നമ്മുടെ ഈ കാറിനൊക്കെ നമുക്കിതെനിക്ക് ഇങ്ങനെ ഫിറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കാറിനൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഇതെനിക്ക് അവിടെ ഫിറ്റാക്കി നമുക്ക് എന്താ പറയുക ഫോണൊക്കെ ഞെക്കാൻ പറ്റും. മാത്രമല്ല ചെറിയൊരു സ്റ്റാൻഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ട് നമുക്ക് ഫോണൊക്കെ നമുക്കിത് കണക്ക് ഇങ്ങനെ ചെരിച്ചിട്ട് നമുക്കിങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, നമുക്കിത് കണക്ക് സൈഡിൽ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് നമുക്കിത് കാണാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഫോണൊക്കെ നമ്മൾ ഞെക്കല്ലേ, അപ്പോൾ എന്താ അപ്പം നമുക്ക് രണ്ട് ടൈപ്പിലും നമുക്കിതണക്ക് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഫസ്റ്റത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ നമുക്ക് ഫോണൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ ഇതാ പറയുക നമുക്ക് നേരെ അത് തിരിച്ച് പിടിച്ച് നമുക്കിതാ ഇതേ കണക്ക് വെക്കാനും പറ്റും കേട്ടോ.
അപ്പം നമുക്കിത് രണ്ട് രീതിയിൽ വെക്കാൻ പറ്റും. അപ്പം അത്യാവശ്യം നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളെന്താ പറയുക, കയ്യിലൊക്കെ പിടിച്ചിട്ട് സാധാരണ നമ്മൾ ഇതണക്ക് ഫോൺ വെക്കാറില്ല. നമുക്കിതണക്ക് എവിടെയെങ്കിലും ചെരിച്ച് വെച്ചിട്ട് വെക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ചെറിയൊരു സ്റ്റാൻഡും കൂടി ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു കവർ തന്നെയാണ് കേട്ടോ. നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നമ്മൾ വലിയ പൈസ എന്താ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വാങ്ങും. പക്ഷേ അതിൻ്റെ അകത്ത് വെക്കുന്നത് നമ്മളെന്താ പറയുക, തക്കാളി ഇതൊക്കെയല്ലേ. അപ്പം എന്താ പറയുക, നമ്മളതേ കണക്ക് തന്നെ വലിയ ഒരു ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ എല്ലാം ഐഫോണെല്ലാം വാങ്ങല്ലേ. അത് എന്നിട്ട് നമ്മളതിൽ ഉപയോഗിക്കുന്ന കവറോ വെറും നൂറ്റി അമ്പത് റുപ്യയുടെ കവറല്ലേ നമ്മളതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അപ്പം എന്താ പറയുക, അപ്പം മെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷനാണ് വേണ്ടത് ഫോണിൻ്റെ. അപ്പോൾ ഇത് കണക്ക് നല്ല ക്വാളിറ്റിയിൽ അടിപൊളി കവർ തന്നെ വാങ്ങിയിടണം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വീണാൽ നിങ്ങളെ ഫോണിനൊന്നും പറ്റില്ല, നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ സ്ലൈഡർ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചില സമയം പുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ജസ്റ്റ് നമുക്ക് ഇത് എനിക്കിങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. ക്യാമറ എപ്പോഴും സേഫ്റ്റി ആയിക്കോട്ടെ. നല്ല ക്വാളിറ്റിയിലെ അടിപൊളി ഒരു കവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്നല്ലേ, വെറും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്ലിപ്കാർട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് അത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു കവർ തന്നെയാണ് കേട്ടോ. ചെറിയൊരു unboxing video ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.